മതേതരത്വം ഒരു വശത്ത് പറഞ്ഞുകൊണ്ട് മറ്റൊരു വശത്ത് വിദ്വേഷ പ്രസംഗം നടത്തുന്നവരെ നമ്മൾ പൊന്നാടയിട്ട് സ്വീകരിക്കരുത്. നമ്മൾ മതേതരത്തിനെതിരെ സംസാരിക്കുക, വേറൊരാളെ കൊണ്ട് വിദ്വേഷം പ്രസംഗിപ്പിക്കുക, പിറ്റേ ആഴ്ച അയാൾക്ക് പോയി പൊന്നാടയിടുക, അങ്ങനെ ചെയ്യരുത്. നമ്മൾ കാറി കയറ്റിയാലൊന്നും കുഴപ്പമില്ല, പക്ഷെ കാറി കയറ്റുന്നവരെ നമ്മൾ സൂക്ഷിച്ചു വേണം. അവര് വിദ്വേഷം പ്രസംഗിക്കുന്നവരാകരുത് എന്ന് നമുക്ക് ഉറപ്പുവരുത്തണം. അതിനെതിരായി ചെറുത്തു നിൽക്കാൻ, പ്രതിരോധം സൃഷ്ടിക്കാൻ ഒരു മനസ്സുണ്ടാകണം. അതിന് കാപട്യമല്ല വേണ്ടത്. വോട്ട് നഷ്ടപ്പെട്ടാൽ വോട്ട് പോകട്ടെ എന്ന് വിചാരിക്കണം. മതേതരത്വത്തിൽ തൊട്ട് കളിച്ചാൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടെടുത്ത് വാക്ക് പറഞ്ഞാൽ വാക്കായി അതിന്റെ കൂടെ നിൽക്കണം.
പിന്നെ ഞാൻ ഈ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാല്, അതായത് ഒരു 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 സംഘടനയുടെ ഒരു സമ്മേളനം നടക്കുമ്പോൾ മുഖ്യമന്ത്രി കാര്യങ്ങൾ സംസാരിക്കുന്നു.
ആ ഉം.
പക്ഷേ ഇതിനകത്ത് പ്രതിപക്ഷ നേതാവ് പറഞ്ഞ എന്താണ്? പ്രതിപക്ഷ നേതാവ് ഏതാണ്ട് വികാര നിർഭരമായിട്ടാണ് പറയുന്നത്. സത്യത്തിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹം തന്നെ പാലിക്കുന്നുണ്ടോ?
ആ.
അദ്ദേഹം ഏതാണ്ട് ഞങ്ങ ഞാനാണ് മതനിരപേക്ഷതയുടെ ഏറ്റവും വലിയ പിന്നെ അംബാസഡർ എന്ന രീതിയിലാണ് അദ്ദേഹം അല്ലേ പരവൂര് ഈ പറയുന്ന ആർ എസ് എസിന്റെ നേതാക്കളുടെയൊക്കെ ഫോട്ടോയുടെ മുന്നിൽ വെച്ച് കുനിഞ്ഞ് കുമ്പിട്ട് നിന്ന് വിളക്ക് കത്തിച്ച് ഫോട്ടോ എടുത്തുന്ന ആളാണ് വന്നിരുന്ന് ഈ കാര്യങ്ങളെല്ലാം സംസാരിക്കുന്നത്. അദ്ദേഹമല്ലേ ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദം ഇല്ല, അവർക്കിപ്പോ ഒരു വർഗീയത ഇല്ല എന്നുള്ള സർട്ടിഫിക്കറ്റ് കൊടുത്ത ആള്. എന്നിട്ട് അദ്ദേഹം വന്നിരുന്നിട്ട് പറയുകയാണ് ഇത് ഈ രീതിയിലൊക്കെ സംസാരിക്കുമ്പോൾ നമ്മൾ ഈ പറയുന്നില്ലേ, എര എരയ്ക്ക് വേണ്ടി സംസാരിക്കുകയും വേട്ടക്കാരനോടൊപ്പം ഓടിയുന്ന ആളല്ലേ സതീശൻ? സതീശൻ നേരത്തെ ഇങ്ങനെയായിരുന്നു. അപ്പം അധികാരത്തിന്റെ അപ്പകഷ്ണത്തിന് വേണ്ടി കിട്ടുമെന്നാവുമ്പോഴത്തേന് എന്ത് വൃത്തികേടും താൻ ചെയ്ത കാര്യങ്ങളെല്ലാം മറച്ചു വെച്ചുകൊണ്ട് സംസാരിക്കുന്ന സതീശന് എന്ത് ന്യായീകരണമാണ് പറയാനുള്ളത്? അദ്ദേഹത്തെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? അദ്ദേഹം പറഞ്ഞത് കാറി കയറ്റി കൊണ്ടുവരില്ല. അദ്ദേഹത്തിന്റെ തന്നെ നേതാവായിട്ടുള്ള രമേശ് ചെന്നിത്തല, അദ്ദേഹത്തിന്റെ മുൻഗാമിയായിട്ടുള്ള പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല, ഞാൻ എല്ലാവരെയും കയറ്റുന്നല്ലേ പറഞ്ഞത്? ചെന്നിത്ത പിന്നെ വെള്ളാപ്പള്ളിയെ കുറിച്ച് എന്തെല്ലാം ഏത് രീതിയിലാണ് അദ്ദേഹം പറഞ്ഞത്? പൊന്നാടി ഇടിക്കാൻ പോയിട്ട് അദ്ദേഹത്തിന്റെ അപ്പുറത്തിരിക്കുന്ന അപ്പുറത്തും ഇപ്പുറത്തിരിക്കുന്ന നിൽക്കുന്ന നേതാവല്ലേ ഹൈബി ഈഡൻ? ഹൈബി ഈഡൻ പൊന്നാട എണീക്കുന്നത് നമ്മൾ കണ്ടതല്ലേ? ഈ രീതിയിൽ അദ്ദേഹം എന്തെങ്കിലും ഒരു വാചകം ഈ എൻ എസ് എസ് സുകുമാരൻ നായരെ കുറിച്ച്, സുകുമാരൻ നായർ നേരിട്ടല്ലേ ആ മുസ്ലിം സമുദായത്തിനെതിരെ ഹൂറികൾ എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിച്ചത്? അതിനെതിരെ എന്തെങ്കിലും ഒരു വാക്ക് ഇവർ പറഞ്ഞോ? ഈ കഴിഞ്ഞ മന്നത്തിന്റെ ശ്രീ മന്നത്തിന്റെ ഒരു സമ്മേളനം പോലെ ഒരു കാര്യം നടന്നല്ലോ, അവിടെ പോയിട്ട് ഈ അദ്ദേഹ ഈ എൻ എസ് എസിന്റെ നേതാക്കളുടെ കാലിൽ കുമ്പിട്ട് വീഴുന്ന കാര്യങ്ങൾ നമ്മൾ കണ്ടില്ലേ? അപ്പൊ ഇവർക്ക് എന്തുമാകാം, ഇവർക്ക് എന്തും പറയാം. ജമാഅത്തെ ഇസ്ലാമിക്ക് ഒരു കാര്യമില്ലെന്ന് പറയാം. ഇവരുടെ നേതാവിന്റെ അടുത്ത് പാലക്കാട് മത്സരിക്കുമ്പോഴല്ലേ ചോദിച്ചത് നിങ്ങൾ എസ് ഡി പി യുടെ വോട്ട് വേണോ വേണ്ടെന്ന് ചോദിച്ചപ്പോഴല്ലേ ഓറഞ്ചും ബിസ്ക്കറ്റും വായിലേക്ക് ഇട്ടുകൊണ്ട് അതിന് പറയാതെ ഇരുന്നത്? എന്നിട്ട് എസ് ഡി പി ഐയുടെ നേതാക്കളല്ലേ അയാൾ ജയിച്ചപ്പോൾ നടന്നത്? അപ്പൊ എല്ലാ വർഗീയതയും ഇവർ കൊണ്ട് നടക്കുകയാണ്. ഒരു കാര്യവും ഒരു അതിന് അതിനനുസരിച്ച് ചെയ്യില്ല. പറയുമ്പോ ഞങ്ങൾ ടീം യു ഡി എഫ്, ഞങ്ങൾ ടീം യു ഡി എഫ് എന്ന് പറഞ്ഞ് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ടിട്ട് മുണ്ടും പൊക്കി പിടിച്ചിട്ട് നടന്നിട്ട് കാര്യമുണ്ടോ? ഈ റീലും ഇട്ടിട്ട് പറയുമ്പോഴും പ്രവൃത്തിയിലും വേണ്ടേ അത്?
ആ കാര്യങ്ങളിൽ ഇവിടെ വെള്ളാപ്പള്ളിയെ ഏതെങ്കിലും, ഹലോ കേൾക്കുന്നുണ്ടോ?
ഓക്കെ. ആ യെസ് യെസ്.
വെള്ളാപ്പള്ളിയെ ഏതെങ്കിലും വെള്ളാപ്പള്ളിയുടെ വെള്ളാപ്പള്ളിയെ അങ്ങനെ തള്ളിക്കളയേണ്ട നേതാവ് എന്നുള്ള രീതിക്ക് അദ്ദേഹം അത് പറഞ്ഞ തള്ളിക്കളയുക ചെയ്യാ, തള്ളിക്കളഞ്ഞിട്ടുണ്ടല്ലോ. അദ്ദേഹം അതിനെതിരെ പറയുന്ന കാര്യങ്ങളെ ഒന്നും ഞങ്ങൾ അനുകൂലിക്കുന്നില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനപ്പുറം വേറെ എന്താ ഉള്ളത്?